ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് 1201 കന്നിമാസം ആദ്യപകുതിയിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള ചാരഫലം എങ്ങനെയെന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ബുധനും കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴം മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ഈ കൂറുകാർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിലെ സൂര്യന്റെ ചാരഫലം ഈ കൂറിൽപ്പെട്ടവർക്ക് അത്ര അനുകൂലമല്ല. ചില ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളെ കൊണ്ട് പ്രതീക്ഷിക്കാത്ത ചില ഉപദ്രവങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതിനാൽ എപ്പോഴും ചില മുൻകരുതലുകളൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വന്ന് ദുരിതം അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഈ സൂര്യന് നാലാം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയും കാണുന്നുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഇടപഴകുമ്പോൾ വലിയ ജാഗ്രത കാട്ടുന്നത് നല്ലതായിരിക്കും. ചൊവ്വ ഈ കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവത്തിലെ ചൊവ്വ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ചെമ്പ്, സ്വർണം തുടങ്ങിയവയുടെ ജപ്തി ചൊവ്വയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം ഉണ്ടാകുന്ന ചാരഫലമാണ്. ചെമ്പ് പാത്രങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ ഒക്കെ വാങ്ങിക്കുവാനുള്ള യോഗം ഉണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ വളരെ കാലമായി ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം കന്നി ആദ്യ പകുതിയിൽ സാധിക്കും. 7ഉം 12ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ ചൊവ്വയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അനുകൂലമായ ചൊവ്വ ദാമ്പത്യപരമായ ഗുണങ്ങൾ നൽകുന്നതാണ്. ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാകുന്നതും അതുപോലെ വിവാഹിതരാകാത്ത യുവതി യുവാക്കൾക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിവാഹങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ചെലവുകളൊക്കെ പരമാവധി നിയന്ത്രിക്കുവാൻ ഈ കൂറുകാരെ കൊണ്ട് കഴിയുന്നതാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹങ്ങൾ സാധിക്കും. ബുധൻ ഈ കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിലെ ബുധന്റെ ചാരഫലം അത്ര ഗുണകരമല്ല. കുടുംബത്തിൽ ഭാര്യയോടും സന്താനങ്ങളോടും കലഹങ്ങൾ ഉണ്ടാകുവാൻ അഞ്ചാം ഭാവത്തിലെ ബുധൻ കാരണമാകും. അതുകൊണ്ട് ഭാര്യയും മക്കളുമായി ഇടപഴകുന്ന സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 2ഉം 5ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ ബുധനുള്ളത്. രണ്ടാം ഭാവം ധനം, കുടുംബം, വാക്ക്. അപ്പം ധനപരമായി ചില കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പണമിടപാടുകളൊക്കെ ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാനും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വാഗ്ദോഷം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ അനുഭവിക്കാനും സാധ്യത കാണുന്നു. അവതാര വിഷ്ണുവിന് വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്തിയാൽ ഈ ദോഷങ്ങൾ മാറുവാൻ സഹായിക്കും. അതുപോലെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യന്റെ പ്രതികൂല ഫലങ്ങളെ ഇല്ലാതാക്കുവാൻ മഹാദേവന് ധാര കഴിക്കുന്നത് ഉത്തമമാണ്. ഈ കൂറുകാർക്ക് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം അനുകൂല ഫലങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. സാമ്പത്തികമായ വലിയ ലാഭം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ശത്രുനാശവും വ്യാഴത്തിന്റെ രണ്ടാം ഭാവസ്ഥിതി മൂലം ഉണ്ടാകുന്നതാണ്. വളരെ ബലവാനായ വ്യാഴം തങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും നല്ല വിജയങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കും. കർമ്മമേഖല പുഷ്ടിപ്പെടുകയും അതിൽ നിന്ന് വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ ശത്രുക്കളായി പ്രവർത്തിച്ചവരൊക്കെ പെട്ടെന്ന് തന്നെ മിത്രങ്ങളാകാൻ സാധ്യതയുണ്ട്. സ്ത്രീ സുഖവും ഈ കൂറുകാർക്ക് വളരെയേറെ അനുഭവപ്പെടും. 8ഉം 11ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ വ്യാഴത്തിനുള്ളത്. രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് പെട്ടെന്ന് അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകും. 11-ാം ഭാവത്തിന്റെ ആധിപത്യമുള്ള വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അഭീഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. സാമ്പത്തികമായ നേട്ടം കൈവരിക്കാൻ സാധിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം നിറവേറ്റുവാൻ അവസരമുണ്ടാകും. പുതിയ വീട് പണിയാനോ പുതിയ വീട് വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. അതുപോലെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായ സമയമാണ്. വാഹനം പോലെയുള്ള സുഖഭോഗ വസ്തുക്കൾ വാങ്ങുന്നതിനും ഈ കൂറുകാർക്ക് കന്നി ആദ്യ പകുതി വളരെ അനുകൂലമാണ്. ശനി 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 11-ാം ഭാവത്തിലെ സ്ഥിതി ഏറെ അനുകൂല ഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. ധനധാന്യ സമൃദ്ധി ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. സാമ്പത്തികമായ നേട്ടം കൈവരുന്നതോടൊപ്പം തന്നെ ധാന്യങ്ങളും അതുപോലെ മറ്റ് ദ്രവ്യങ്ങളും ഒക്കെ ധാരാളമായി ഇവർക്ക് വന്നു ചേരും.
വലിയ പ്രതാപിയായി ജീവിക്കാനുള്ള ഒരു യോഗവും 11-ലെ ശനി ഈ കൂറുകാർക്ക് നൽകുന്നു. വലിയ അധികാരത്തോടെ ഉയർന്ന നിലയിൽ പ്രവർത്തിക്കാനുള്ള യോഗമാണ് ഇവർക്ക് വന്നു ചേരുക. അന്യ സ്ത്രീ സംഗമം ഉൾപ്പെടെ സ്ത്രീ സുഖം ധാരാളമായി അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. 9ഉം 10ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ ശനി വഹിക്കുന്നത്. കർമ്മരംഗത്ത് വലിയ നേട്ടം കൈവരിക്കുവാൻ കഴിയും. പുതിയ പുതിയ കർമ്മ മേഖലയിൽ എത്തിപ്പെടാനും അവയൊക്കെ പൂർണ്ണമായി വിജയത്തിൽ എത്തിച്ച് വലിയ സാമ്പത്തിക നേട്ടം കൈവരുവാനും ഇവർക്ക് അവസരമുണ്ടാകും. അതുപോലെ തന്നെ ആത്മവിശ്വാസം ധാരാളമായി ഇവർക്ക് വർദ്ധിക്കുന്നതാണ്. ഏത് കാര്യത്തിനും ഉറച്ച മനസ്സോടെ മുന്നോട്ടിറങ്ങുവാനും അവിടെയെല്ലാം വിജയം കൈയാളുവാനും ഇവർക്ക് കഴിയും. കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവത്തിൽ വരും. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു അനുകൂലമല്ല. ധനം, അതുപോലെ വിദ്യ, ഇതിലൊക്കെ ചെറിയ നഷ്ടങ്ങൾ സംഭവിക്കുവാൻ സാധ്യത ഉള്ളതിനാൽ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അലസതകൾ വരുവാനും പഠനത്തിൽ മടുപ്പ് അനുഭവപ്പെടാനും സാധ്യത ഉള്ളതിനാൽ വളരെ കൃത്യനിഷ്ഠയോടെ പഠനകാര്യത്തിൽ മുന്നേറുവാൻ ശ്രദ്ധിക്കണം. കർമ്മഫലങ്ങളുടെ അനുഭവം ഈ കൂറുകാർക്ക് വളരെ പെട്ടെന്ന് തന്നെ അനുഭവപ്പെടുന്നതാണ്. നാലാം ഭാവത്തിലെ കേതുവും ഈ കൂറുകാർക്ക് അനുകൂലമല്ല. ദുർജന സംസർഗം ഉണ്ടാകുവാനും അതിലൂടെ ജീവിതത്തിൽ ചില ക്ലേശങ്ങൾ അനുഭവിക്കാനും സാധ്യതയുണ്ട്. ഉദരരോഗം വരുവാൻ സാധ്യത ഉള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ ചില ക്രമീകരണങ്ങളൊക്കെ വരുത്തേണ്ടതാണ്. രാഹുവിൻ്റെ ദോഷങ്ങൾ മാറുന്നതിന് നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് സഹായകമായ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. കേതുവിനെ കൊണ്ടുള്ള ദോഷങ്ങൾ ഇല്ലാതാകുവാൻ ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. ഈശ്വര ചിന്തയോടുകൂടി വലിയ ആത്മവിശ്വാസവും മുൻകരുതലും എടുത്ത് ജീവിതത്തിൽ മുന്നേറുകയാണെങ്കിൽ ഈ കൂറുകാർക്ക് വലിയ വിജയങ്ങൾ നേടുവാൻ അനുയോജ്യമായ സമയമാണ് കന്നിമാസത്തിലെ ആദ്യ പകുതി. ഈ കൂറിൽ ജനിച്ചവർക്ക് ധാരാളം ഗുണഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.